പ്രിയമുള്ളവരെ കാണുക, ഇതൊരു കത്തോലിക്ക ദേവാലയമാണ്. കേരളത്തിലുള്ള എടത്വ എന്ന് പറയുന്ന സ്ഥലത്തിലിരിക്കുന്ന ഒരു ദേവാലയം. ഇത് നോക്കുക, അമ്പ്, വില്ല്, ചാവി, പൂട്ട്, അവിടെ ഒരു വീട്, പിന്നെ ഇതാ കണ്ടില്ലേ വീട്, പിന്നെ ഇവിടെ കുറേ മോതിരങ്ങൾ, തല, വാല്, പിന്നെ കാല്, കൈ, സർപ്പം, ഇതൊക്കെ അവിടെ വച്ചിരിക്കുന്ന ഒരു കാഴ്ച വസ്തുവല്ല, ജനങ്ങളെ വഞ്ചിച്ച് വച്ചിരിക്കുന്ന അന്ധവിശ്വാസമാണ്. ഒരാൾക്ക് ഭവനമില്ലയോ, ഓ ഭവനം ഞാൻ വാങ്ങിച്ചു കൊടുക്കാം. സർപ്പത്തിൻ്റെ സ്വപ്നം കണ്ടെങ്കിൽ സർപ്പം വാങ്ങിച്ചിടാം, കാലുവേദനയെങ്കിൽ കാല് വാങ്ങിച്ചിടാം, തലവേദനയെങ്കിൽ തല വാങ്ങിച്ചിടാം. ഇങ്ങനെ ഓരോ നേർച്ച കാഴ്ചകളെ ദൈവം ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? കർത്താവ് ഈ ഭൂമി മുഴുക്കെ നിറഞ്ഞു നിൽക്കുന്ന ദൈവം ഈ വക മ്ലേച്ഛത ഇഷ്ടപ്പെടുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? എന്നാൽ ഇഷ്ടപ്പെടുന്നവൻ ഒരുത്തനുണ്ട്, അവൻ്റെ പേരാണ് സാത്താൻ. സാത്താൻ ഇതൊക്കെ ഇഷ്ടപ്പെടും. കാരണം സാത്താനാണ് ഇതൊക്കെ ഈ ഭൂമിയിൽ മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കുന്നത്, പിശാച്. ഇതിനെ ദേവാലയങ്ങളിൽ അനുവദിച്ചിരിക്കുന്നവർ അവർ യഥാർത്ഥത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകരല്ല, പുരോഹിതന്മാരുമല്ല. ബാൽ ദൈവം എന്ന് പറയുന്ന വിഗ്രഹ ആരാധികളുടെ ദേവന്മാരെ ഭുജിച്ചു വന്ന ആ ബാൽ ബിലെയാമിൻ്റെ ആൾക്കാരാണ് ഇവരൊക്കെ. ഒരു ദേവാലയത്തിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ നോക്കണം, കുറച്ചെങ്കിലും ചിന്തിച്ച് നോക്കുക. നമ്മൾ ഈ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ? ദൈവം ഇതൊക്കെ ഇഷ്ടപ്പെടുന്നു? ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന സർവശക്തനായ ദൈവം, സകലത്തെ നിർമ്മിച്ച ദൈവം നിൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ ചോദിക്കുവോ? ഇതൊക്കെ വാങ്ങിച്ച് പ്രസാദിക്കുവോ? ദൈവത്തിന് ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കണം. നിന്നെ തന്നെ സമർപ്പിക്കാനാണ്, ബലിയായി സമർപ്പിക്കാനാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. ദൈവം നിന്നിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയിരിക്കെ നീ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിച്ചിട്ട് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചോ? രക്ഷപ്പെടുകയില്ല പ്രിയ സഹോദര സഹോദരി, രക്ഷപ്പെടുകയില്ല. ഇതിനെ നടത്തുന്ന പുരോഹിതന്മാരും രക്ഷപ്പെടുകയില്ല. മാനസാന്തരപ്പെട്ടുകൊള്ളുവിൻ.
സ്തോത്രം. പ്രിയമുള്ളവരെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു വീഡിയോ ലിങ്ക് കൂടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിച്ചു തരാമെന്ന്. ആ വീഡിയോ ലിങ്ക് നിങ്ങൾ കാണുക, കണ്ടല്ലോ.
ഇത് ഈ നമ്മളെ ഇന്ത്യയിൽ തന്നെ, അതായത് കേരളത്തിൽ എടത്വ എന്ന് പറയുന്ന ഒരു ദേവാലയത്തിൽ വച്ചിരിക്കുന്ന ഒരു സംഭവമാണെന്ന് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തന്നു. ബൈബിളിൽ എവിടെയെങ്കിലും ഇങ്ങനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരിടവും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ദേവാലയത്തിൽ ഇതിനെ അനുവദിച്ചവർ എങ്ങനെ അത് അനുവദിച്ചു? ഇവർ ഏത് ബൈബിൾ വായിച്ചിട്ടാണ് ഇത് ദേവാലയത്തിൽ അനുവദിച്ചു എന്ന് നമ്മൾ കുറച്ച് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണ്, ദൈവത്തെ വിശ്വസിക്കുന്നവരുമാണ്. എന്നാൽ അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ചാൽ ആ മനുഷ്യൻ എന്ത് ചെയ്യും? അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുകയാണ്, ഈ മനുഷ്യൻ എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച്. അവർ ജ്ഞാനികളെന്ന് പറഞ്ഞ് മൂഢന്മാരായിപ്പോയി. എല്ലാവരും ജ്ഞാനികളാണ്, നല്ല പഠിപ്പറിവുള്ളവരും ഒക്കെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പഠിപ്പറിവ് എല്ലാം അവർ ഈ മൂഢതയ്ക്ക് ചെലവഴിക്കുകയാണ്. ഇത് കേൾക്കുന്നവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇതിങ്ങനെ ആരെങ്കിലും നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് മാറിക്കൊള്ളുക, മാനസാന്തരപ്പെട്ടുകൊള്ളുക. കാരണം ദൈവം ഇങ്ങനെയുള്ളവർക്കെതിരായി എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലാക്കണം, ഇങ്ങനെ ഉള്ളവർക്ക് എതിരായിട്ട്, ഇവർക്ക് അനുകൂലമായിട്ട് ഒന്നും തന്നെ ഈ ഭൂമിയിൽ ദൈവം ചെയ്യത്തില്ല, ചെയ്യില്ല എന്ന് തന്നെ വ്യക്തമായി ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. ദൈവം ഇത് ഇവർക്കെതിരാണ്. ദൈവത്തിന് എതിരായി ജീവിക്കുന്ന ജനങ്ങളെ, വ്യക്തികളെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. ഈ ഭൂമി ഇത് സകലതും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവം ഉണ്ടാക്കിയതാണ്. ആ ദൈവത്തിന് എതിരെ നിങ്ങൾ പോയാൽ കുറച്ച് ദിവസം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ചിലപ്പോൾ ഈ സാത്താൻ എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു തന്നേക്കാം. എന്നാൽ യഥാർത്ഥമായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആ സ്വർഗീയ രാജ്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. ഒരു പുരോഹിതന്മാരും നിങ്ങൾക്ക് സഹായം ചെയ്യത്തില്ല. ഈ പുരോഹിതന്മാരെന്ന് പറഞ്ഞ് ഇന്ന് ജനങ്ങളെ വഞ്ചിക്കുന്ന ഇവർ ഏത് പുസ്തകം പഠിച്ചിട്ടാണ് ഈ കാര്യങ്ങളെ ദൈവ ആലയത്തിൽ സമ്മതിച്ചു എന്ന് ഓർക്കണം. വെറുതെയല്ല, ഇതിൽ കൂടെ ഇവർക്ക് സാമ്പത്തികമായിട്ട് വലിയ നേട്ടമാണ്. ജനങ്ങൾ ഈ ചെയ്യുന്നത് എന്താ? ഒരാൾക്ക് ഒരു തലവേദന വന്നോ ഉടനെ ഒരു നേർച്ച, കാലുവേദന വന്നോ ഒരു നേർച്ച, വേറെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നോ ഒരു നേർച്ച. ഇതിൽ നിങ്ങൾ കാണുവാൻ സാധിക്കും ഈ വീഡിയോ ലിങ്കിൽ എങ്ങനെയൊക്കെയാണ് ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി വച്ചിരിക്കണമെന്ന്. ദൈവം ഇതൊക്കെ സ്വീകരിക്കുമോ? ഈ ആകാശവും ഭൂമിയും സകലതും ഒരു വാക്കിൽ സൃഷ്ടിച്ച ദൈവം നമ്മളിൽ നിന്ന് ഇതാണോ ചോദിക്കുന്നത്? ഇതാണോ ആഗ്രഹിക്കുന്നത്? ഇല്ല, എനിക്ക് രോഗം വന്ന ഉടനെ ഞാൻ ഒരു കാല ഉണ്ടാക്കി അങ്ങ് തരാം, ആ കാല വെച്ചുകൊണ്ട് ദൈവം അങ്ങ് എന്ത് ചെയ്യും? നിന്റെ കാലും നിന്റെ കണ്ണും നിന്റെ മൂക്കും നിന്റെ ചെവിയും ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയാണോ ദൈവം ഇരിക്കുന്നത്? മനുഷ്യന്റെ മൂഢ വിശ്വാസം എത്രമാത്രമെന്ന് നാം ചിന്തിച്ചു നോക്കേണ്ടത് ആവശ്യമാണ്. ദൈവ വചനത്തിൽ ഒരു ഭാഗം പറയുന്നുണ്ട്, റോമാലേഖനം. അതിൽ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വായിച്ചു നോക്കുക വീട്ടിലിരുന്ന്. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ കൂടെ മനസ്സിലാക്കി തരുമോ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. അതിൽ 1-ാമത്തെ അധ്യായത്തിൽ 21-ാമത്തെ വാക്യം, അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്തു മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണത്തിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികളെന്ന് പറഞ്ഞ് കൊണ്ട് അവർ മൂഢരായിപ്പോയി. അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇളജാതി എന്നിവയുടെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞു. ദൈവത്തെ ഇങ്ങനെയുള്ള സകലത്തിനോടും അവർ ഉപമിച്ച് അങ്ങ് മാറ്റിക്കളഞ്ഞു. ദൈവം ആരാണ് എന്ന് ഇവർക്ക് കുറച്ചെങ്കിലും ചിന്തിക്കാൻ കഴിവില്ല. ആ സർവശക്തനായ ദൈവം ഈ ഇളജാതി, മനുഷ്യൻ, മൃഗജന്തുക്കൾ ഇങ്ങനെയൊക്കെ ഇതിന്റെ സാദൃശ്യമായി മാറ്റി ദൈവത്തിന്റെ അടുക്കൽ നിന്നവർക്ക് അകന്നുപോയി. ഇവർ ജ്ഞാനികളെന്ന് പറയുന്നു, എന്നാൽ ഇവർ മൂഢന്മാരാണ്. മൂഢരെന്നാണ് തിരുവചനം ഇവരെ വിളിക്കുന്നത്. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യമാണ്. ഇവർ ജ്ഞാനികളാണെന്ന്, ജ്ഞാനികൾ തന്നെ, എന്നാൽ ഇവർ ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് മൂഢന്മാരായി തീർന്നു. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ കൃപ അനുഭവിക്കുവാൻ തക്കവണ്ണം നാം തയ്യാറാവണം. ഇന്ന് സ്ഥലങ്ങളിൽ നാം കാണുവാൻ സാധിക്കും, തലമുടി മൊട്ടയടിച്ച് കൊടുക്കുക. ദൈവം നിന്റെ തലമുടി ചോദിക്കാനാണ് ഇരിക്കുന്നത്.
കല്ല്, കൈ, കണ്ണ്, കാത്, പല്ല്, ആൾരൂപം, വീട്, മരം, ചെടി, കൊടി, ഇത് വേണമെന്ന് പറഞ്ഞോ ദൈവം? എപ്പോഴെങ്കിലും പറഞ്ഞോ എവിടെയെങ്കിലും എനിക്ക് നീ ഇതൊക്കെ കൊണ്ട് താന്ന്? സാത്താൻ ഇത്രമാത്രം മനുഷ്യനെ വിഡ്ഢികളാക്കി വെച്ചിരിക്കുന്നു എന്ന് ഓർക്കണം. ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒക്കെ പിശാചാണ്. ഇതാണ് കർത്താവിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞത്. ബിലെയാമിന്റെ ഉപദേശം സ്വീകരിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ ഉണ്ട്. അവിടെ സാത്താൻ വസിക്കുന്നു, അവിടെ ദൈവമല്ല വസിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഈ കാഴ്ചയുമായിട്ട് പോകുമ്പോൾ അവിടെ ഇരിക്കുന്നത് പിശാചാണ്. പരിശുദ്ധാത്മാവ് തന്നെ അത് വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ ഈ കോപ്രായങ്ങളും കൊണ്ട് അവിടെ പോകുമ്പോൾ പിശാച് അവിടെ ഇരിക്കുക. നിങ്ങൾ കൊണ്ട് കൊടുക്കുന്നതൊക്കെ പിശാചിനാണ്. പിശാച് അങ്ങ് വാങ്ങിക്കും. ചിലപ്പോൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ നടത്തിത്തരും. പക്ഷേ ഒടുക്കം എന്ത് ചെയ്യും? ഒടുക്കം ദൈവസന്നിധിയിൽ എന്ത് ചെയ്യും? ദൈവം ചോദിക്കുമ്പോൾ നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നീ എന്ത് മറുപടി കൊടുക്കും? സാത്താന്റെ പിടിയിൽ നീ കുടുങ്ങിപ്പോയാൽ പിന്നെ നീ എവിടെയെന്ന് ചോദിച്ചാൽ നീ എന്ത് മറുപടി കൊടുക്കും? ഇങ്ങനെയുള്ള ജീവിതത്തിൽ പോകുന്നവർ ഒരുപാട് കഷ്ടങ്ങളും ദുഃഖങ്ങളും വേദനകളും അനുഭവിച്ച് ഈ ഭൂമിയിൽ നിന്ന് ചത്തുപോകുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. അവർക്കൊരു സമാധാനം ഒടുക്കം ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല, ഒരു ജീവിതത്തിൽ അവർക്ക് ഒരു നിമ്മതിയും ഒരു കാര്യവും ഉണ്ടാകത്തില്ല അവർക്ക്. അങ്ങനെയുള്ളവർക്ക് ആദ്യം കുറച്ച് ദിവസം ഒരുമാതിരി അവർ അങ്ങനെ പോവും. സാത്താൻ അവരെ കൊണ്ട് അങ്ങനെ നടത്തിയിട്ട് അങ്ങ് തള്ളും. തള്ളിയതിന് ശേഷം ഇവർക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോകാൻ പറ്റില്ല. ഇവരുടെ ജീവിതം നരക ജീവിതമായി മാറും. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവി, മനുഷ്യൻ, അവൻ ഈ ഇടജാതി ഇത് ഇങ്ങനെ കർത്താവ് അതിൽ തന്നെ അവനെ വിട്ടുകൊടുക്കുകയാണ്. അതിലേക്ക് തന്നെ അവനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അവൻ അതിലേക്ക് തന്നെ വീഴുകയാണ് ചെന്നിട്ട്. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു അപ്പോസ്തലന്മാരെയൊക്കെ ഇവിടെ പറഞ്ഞയച്ചത് സുവിശേഷം പറയാൻ. ഇങ്ങനെയുള്ളവരെ എങ്ങനെയെങ്കിലും മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരിക, ഈ ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു പോകരുത്, ഇവർ സത്യദൈവത്തെ വിശ്വസിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോസ്തലന്മാരെയൊക്കെ പറഞ്ഞയച്ചത്. എന്നാൽ ഇവർ അവരുടെ വഴിക്ക് തന്നെ പോകും. പ്രിയമുള്ളവരെ, ബൈബിളിൽ വ്യക്തമായി പറയുന്നുണ്ട്, ചിലരൊക്കെ മാനസാന്തരപ്പെടും, എന്നാൽ ചിലർ അവസാനം വരെ അതിൽ തന്നെ തൂങ്ങി പിടിച്ച് കിടക്കും. അവർ പാതാളത്തിന്റെ ഇരയാണ്. അവരുടെ ആ അവസാനം രണ്ടാം മരണം പാതാളമാണ്. അവർ ചിന്തിക്കും, ഓ ഇപ്പോൾ ഇല്ലേ ഇതൊക്കെ നമ്മൾ അനുഭവിച്ച് കുറച്ച് ദിവസം അങ്ങനെ പോകുന്നതല്ലേ എന്ന് പറയും. പക്ഷേ അവർ ചിന്തിക്കും, ഇനി അടുത്തത് ആരാണ് കണ്ടത്? ഓരോരുത്തരുടെ ചിന്താഗതിയാണ്, ഇനി ആരൊക്കെയാണ് അടുത്ത കാര്യം കണ്ടത്? എന്നാൽ പ്രിയമുള്ളവരെ, എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ മുന്നിൽ വരും. നീ ചത്താലും നീ ആത്മഹത്യ ചെയ്താലും നീ എങ്ങനെ തന്നെ ഈ ഭൂമിയിൽ നിന്നും മണ്ണിൻ്റെ അടിയിൽ പോയാലും ഒരു ദിവസം യേശു ക്രിസ്തുവിൻ്റെ പാദത്തിൽ വന്ന് മുട്ടുമടക്കി നിന്നുകൊണ്ട് അവൻ്റെ ന്യായവിധിക്കായി നിൽക്കും. രണ്ടാമത്തെ മരണമെന്നുള്ളതുകൊണ്ട് ഈ ലോകത്തിൽ മരിക്കുന്ന ഈ മരണമല്ല പ്രധാനം. ഇതൊരു മരണമേ അല്ല. മരണമെന്ന് പറയുന്നത് രണ്ടാമത്തെ മരണമാണ്. അത് വെളിപ്പാട് പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ആ രണ്ടാമത്തെ മരണത്തിൽ പോകാതെ ആ രണ്ടാമത്തെ മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക. അവന് മാത്രമേ അതിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുകയുള്ളൂ. കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ അതിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ കഴിയുകയുള്ളൂ. മറ്റാർക്കും അതിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുകയില്ല. സകലത്തിൻ്റെയും നാഥനാണ് കർത്താവായ യേശു ക്രിസ്തു. സകലരെയും വിധിക്കുവാനും സകലത്തിനും അധികാരമുള്ളവനാണ് യേശു ക്രിസ്തു. ആ കർത്താവിന് മാത്രമേ നമ്മളെ ഈ രണ്ടാമത്തെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുള്ളൂ. ആ ക്രിസ്തുവിൻ്റെ ജീവപുസ്തകത്തിൽ പേരില്ലാത്ത എല്ലാവരെയും തീപ്പൊയ്യിലെറിയുമെന്ന് പറഞ്ഞുകൊണ്ട് വെളിപ്പാട് പുസ്തകം അവസാന ഭാഗങ്ങളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വ്യക്തമായി തീപ്പൊയ്യിലേക്ക് എറിയും എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വീഡിയോ ക്ലിപ്പിൽ നിങ്ങൾ കണ്ട ഭാഗം ഇന്ന് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞ് ദൈവത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇനി അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ വരും. ദൈവത്തിൻ്റെ ശക്തമായ സുവിശേഷം പറയുവാൻ ദൈവം തന്നിരിക്കുന്ന ആ നിയോഗം ഞാൻ വ്യക്തമായി ഉപയോഗിക്കുന്നതുമാണ്. അതുകൊണ്ട് ഇതിനെ നിങ്ങൾ വാച്ച് ചെയ്യുക, നിങ്ങളതിനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരെ ഇതിലേക്ക് പോകരുതെന്ന് ഉപദേശിക്കുക. നിങ്ങളെക്കൊണ്ട് ഉപദേശിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ഈ വീഡിയോയെ ഷെയർ ചെയ്ത് മറ്റുള്ളവരെ കാണിക്കുക, എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ സുവിശേഷത്തിനെ സഹായിക്കുക. അങ്ങനെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളെ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അന്ധവിശ്വാസത്തിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കട്ടെ. ഈ ഭൂമിയിലുള്ള കാണുന്ന ഈ ഭൂതങ്ങളുടെ അടുക്കൽ പോകാതെ നിങ്ങളെ ദൈവം രക്ഷിക്കട്ടെ. അതിനുവേണ്ടി നിങ്ങൾ മുട്ടിപ്പോടെ പ്രാർത്ഥിക്കുക.
മുട്ടിപ്പോടെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്? മുട്ടിപ്പോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അല്ലാതെ ഈ എനിക്കിത് തലവേദനയാണെങ്കിൽ ഞാൻ തല ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം പ്രസാദിക്കില്ല. ദൈവം നമ്മളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളെ തന്നെ ദൈവത്തിന് കൊടുക്കുക. നമ്മളെ ഉള്ളിൽ ദൈവം വസിക്കട്ടെ. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കുക. ഈ അന്ധകാരത്തിൽ നിന്ന് നിങ്ങൾ മോചിതരായി പ്രകാശത്തിലേക്ക് വന്ന് നിങ്ങൾ പ്രകാശമായി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദര സഹോദരി, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇന്ന് നിർത്തുന്നൂടെ. സ്തോത്രം.